നിങ്ങളുടെ സുഹൃത്ത് ഷെയർ ചെയ്തൊരു സ്റ്റാറ്റസ് ഡൗൺലോഡ് ചെയ്യുകയോ ആപ്ലിക്കേഷൻ്റെ സഹായം ഉപയോഗിക്കുകയോ ചെയ്യാതെ എങ്ങനെ നമ്മുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസായി വെക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. ആദ്യം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ആരുടെ സ്റ്റാറ്റസാണ് നിങ്ങൾ കോപ്പി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് മുഴുവനായിട്ട് കാണാം. ശേഷം ഫോണിൻ്റെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. ഓരോ കമ്പനിയുടെയും ഫോണിൻ്റെ ഫയൽ മാനേജറുകൾ വ്യത്യസ്തമായിരിക്കും, അകത്തെ സെറ്റിങ്സും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടെത്തേണ്ടതാണ്. ഞാൻ ജസ്റ്റ് രണ്ട് ഫോണിൻ്റെത് കാണിച്ചു തരാം. ഒന്ന് റെഡ്മിയുടെ ഫോണ്, പിന്നെ സാംസങ്ങിൻ്റെ പഴയ ഫോണ്. സാംസങ്ങിൻ്റെ പഴയ ഫോണ് വളരെ സിമ്പിളാണ് ഈ സെറ്റിങ്സ് എടുക്കാൻ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇടതുഭാഗത്ത് മുകളിലായിട്ട് മൂന്ന് ലൈൻസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാം. ആ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ ഷോ ഹിഡൻ ഫയൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും. അതിൻ്റെ ബട്ടൺ ജസ്റ്റ് ഓൺ ആക്കി കൊടുത്താൽ മാത്രം മതി. ശേഷം ഫോണിലെ ഇൻറ്റേർണൽ മെമ്മറി ഓപ്പൺ ചെയ്യുക. അതായത് SD കാർഡല്ല, ഇൻറ്റേർണൽ മെമ്മറിയിലാണ് നോക്കേണ്ടത്. പിന്നെ നിങ്ങൾ കിട്ടുന്നില്ല എന്ന് കമൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല, കാരണം എല്ലാ ഫോണിലും ഈ ഫീച്ചറുണ്ട്. നിങ്ങളിത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ കിട്ടും. എല്ലാ ഫോണിൻ്റെതും എനിക്കിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ട് തന്നെ പലർക്കും കിട്ടുന്നില്ല എന്ന് പറയുന്നത് ഫോൺ വ്യത്യാസമായതുകൊണ്ടാണ്. നിങ്ങളുടെ ഫോൺ എങ്ങനെയാണോ അത് ചെയ്യാൻ ഞാൻ സാംസങ്ങിലും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇൻറ്റേർണൽ മെമ്മറി ഓപ്പൺ ആയി കഴിഞ്ഞാൽ എവിടെയാണ് ഇത് നിൽക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് രണ്ട് ഫോണിലും ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഉണ്ടാകും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മീഡിയ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് മറ്റൊരു ഫോൾഡർ ഉണ്ടാകും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ഒരു ഫോൾഡർ കിട്ടും. കോം വാട്സപ്പ്, ചിലതിൽ വാട്സപ്പ് തന്നെ ഉണ്ടാകും. അതും തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് വീണ്ടും വാട്സപ്പ് എന്ന് പറഞ്ഞിട്ട് ഫോൾഡർ ഉണ്ടാകും. അതും ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മീഡിയ എന്ന് പറഞ്ഞിട്ട് കിട്ടും. ആ മീഡിയ കൂടി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്താണ് സ്റ്റാറ്റസിൻ്റെ ഫോൾഡർ ഉള്ളത്. ഇതിപ്പോൾ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഡോട്ട് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ. ഇതിപ്പോൾ റെഡ്മിയിലാണ്, സാംസങ്ങിൽ സിമ്പിളാണ്. ഡോട്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് നിറയെ വീഡിയോകൾ കാണാം. അതൊക്കെ നിങ്ങൾ കണ്ട സ്റ്റാറ്റസാണ്. ജസ്റ്റ് ഏതാണെന്ന് വേണ്ടത് അത് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് കോപ്പി ചെയ്തിട്ട് നിങ്ങളുടെ SD കാർഡിലാണോ അല്ല ഇൻറ്റേർണൽ മെമ്മറിയിലാണോ ഏതാ ഫോൾഡറിൽ വേണ്ടത് ജസ്റ്റ് ഗാലറിയിലെ ഏതെങ്കിലും ഒരു ഫോൾഡറിൽ പേസ്റ്റ് ചെയ്യണം. ഡോട്ട് ഇതിൽ പേസ്റ്റ് ചെയ്യരുത്, അല്ലാത്ത ഏതെങ്കിലും നല്ലൊരു ഫോൾഡറിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സ്റ്റാറ്റസ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം എൻ്റെ ഗാലറിയിൽ ഇവിടെ താഴെ തന്നെ വന്ന് കിടക്കുന്നതാണ് ആ ഡ്രൈവറെ വീഡിയോ. അത് വന്നിട്ട് എന്നിട്ട് ജസ്റ്റ് എനിക്ക് സ്റ്റാറ്റസ് വെക്കാവുന്നതേ ഉള്ളൂ. ഇനി സാംസങ്ങിൻ്റെ പഴയ ഫോണാണെങ്കിൽ വളരെ സിമ്പിളാണ്. My file open ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലത് ഭാഗത്ത് മുകളിൽ 3 ഡോട്ട്സ് ഉണ്ടാവും. ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സ് കിട്ടും. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ടിക്ക് മാർക്ക് കൊടുക്കേണ്ട ഓപ്ഷനാണ് ഷോ ഹിഡൻ ഫയൽ. ജസ്റ്റ് ആ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നിങ്ങൾ പിറകോട്ട് പോയാൽ മതി, വേറൊന്നും ചെയ്യാനില്ല. അതുമല്ല അതിൻ്റെ ഡിവൈസ് സ്റ്റോറേജും നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. ജസ്റ്റ് അവിടെ തന്നെ ഉണ്ടാവും ഫോൺ മെമ്മറി. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ഫോൾഡർ ഉണ്ടാവും. നിങ്ങളത് ചിലപ്പം താഴോട്ടായിരിക്കും. അപ്പോൾ വാട്സപ്പിൻ്റെ ഫോൾഡർ ഓപ്പൺ ചെയ്യുക, മീഡിയ ഓപ്പൺ ചെയ്യുക. അതിൽ വാട്സപ്പിൻ്റെ കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോട്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷൻസ് കാണാം. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഫയൽ ഉണ്ടാവും. ഇതിപ്പോൾ ഒന്നുമില്ല, വാട്സപ്പ് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതാണ് ഈ ഫോണിൽ. അതുകൊണ്ടാണ് ഇതിൽ സ്റ്റാറ്റസ് നിങ്ങൾ ഷോ ആയ സ്റ്റാറ്റസ് അതിനകത്ത് കിടക്കുന്നുണ്ടാവും.
ഇവിടെ നിന്നും.
ജസ്റ്റ് ഫയൽ കോപ്പി ചെയ്തിട്ട് നിങ്ങളുടെ SD കാർഡിലോ അല്ലെങ്കിൽ വാട്സപ്പിൻ്റേതല്ലാത്ത ഏതെങ്കിലും നല്ലൊരു ഫോൾഡറിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാറ്റസായി വെക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോ കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ FTM ക്രിയേഷൻ്റെ Facebook page follow ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾ യൂട്യൂബ് വഴിയാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.